ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമല്ല. അത് ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് hair acceserreise meteerials. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെക്സ്റ്റ് ആൻഡ് ബോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് കേട്ടോ ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞാൻ മോത്തി അടൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാണ്, അടൂരുള്ള മോത്തി ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ എല്ലാതും ഓർഡർ ചെയ്യാറുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എല്ലാതും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ മോത്തിയിലുള്ളതും. അപ്പോൾ അതിലും വില കുറവാണെന്ന് പറഞ്ഞ കേട്ടിട്ടാണ് ഞാൻ ഇതിൽ നിന്ന് ഓർഡർ ചെയ്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ സാധനങ്ങളാണ്, എത്രത്തോളം ക്വാളിറ്റിയൊക്കെ ഉണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പാക്കിംഗ് കവറിൽ പാക്ക് ചെയ്തിട്ട് പിന്നെ ഇതാ ഇതുപോലുള്ള ഇതുപോലുള്ളൊരു കവറിൽ ആദ്യം പാക്ക് ചെയ്തതിന് ശേഷം പിന്നെ പാക്കിംഗ് കവറിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് കവറിലാണ് ഇത് പാക്ക് വന്ന് പാക്കിങ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഓല് പാക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പറയാൻ പറ്റില്ലല്ലോ, എല്ലാവരും എത്തും പറ്റണതാണ് കേട്ടോ. ഒരു കവറൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു എൻഡ് ബീഡാണത്. എൻഡ് ബീഡ് പാക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പാക്കിങ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ടൊന്ന്. അപ്പോൾ അതിൻ്റെ ആ ബീഡൊക്കെ ഒന്ന് എന്നാലും പുറത്തൊന്നും പോയിട്ടില്ല, ആ ഒരു വലിയ കവറിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലുള്ളൊരു എന്താണ് നമുക്കിത് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇതാ അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒരു കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലൊരു കവറിൽ ചെയ്തിട്ട് പിന്നെ ഇതാ വേറൊരു ബോർഡിൻ്റെ ഒരു കട്ടിയുള്ളൊരു ഒരു ബോർഡിൽ ഇങ്ങനെ കവറാ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ നല്ലവണ്ണം. അപ്പോൾ അത് നല്ല കവറിങ്ങും നല്ല പാക്കിങ്ങും ഒക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുമാണ്. ഇത് അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. ഇത് ഫോർ സെൻറ്റിമീറ്റർ ആണ് കേട്ടോ, ചെറുതാണ്. ഗോൾഡ് കളറാണ് കേട്ടോ. ഈ ഒരു കളർ തന്നെ അതിൽ വന്നിട്ടുള്ളൂ. ഈ ഒരു ഐറ്റം തന്നെ ഉള്ളായിരുന്നു കേട്ടോ ഓലെ കയ്യിൽ. അപ്പോൾ അത് അതങ്ങനെ ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായത് ഒരു പാക്കിംഗ് ആണ് കേട്ടോ. ഇതുപോലുള്ള സിപ്ലോ കവറാണ്. കുഞ്ഞു കുഞ്ഞു പാക്കറ്റൊക്കെ ആയിട്ട് വന്നിട്ടുള്ള എല്ലാം ഇതുപോലുള്ള സിപ്ലോ കവറിലാണ് കേട്ടോ പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കത് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ആ ഒരു പാക്കിങ്. പിന്നെ ഇതാ ഇതുപോലുള്ള ഹെയർ ഹെയർ വൈനും ഹെയർ ബ്രൂച്ചൊക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു കോപ്പർ വയർ, ഗിയർ വയർ എന്നൊക്കെ പറയല്ലോ, ആ ഒരു സംഭവമാണ് കേട്ടോ. ഇത് ഫോർ എം എം ആണ്. ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ് കേട്ടോ. അപ്പോൾ രണ്ട് കളറിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് സിൽവറും ഗോൾഡും കേട്ടോ.
പിന്നെ ഇതാ ഇതുപോലുള്ള ഹാഫ് ബീഡാണ് കേട്ടോ, വൈറ്റ് ഹാഫ് ബീഡാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതുതാ ഇതുപോലെ കുഞ്ഞു പാക്കറ്റാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു പാക്കിങ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഹെഡ് ഷേപ്പുള്ള ഒരു ബീഡാണ്, മൾട്ടി കളറാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ മുപ്പത് ഗ്രാമാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ബീഡ് നമുക്ക് ഹെയർ ബാൻഡ് മേക്ക് ചെയ്യാനും അതുപോലെ മാല മാല ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു ബീഡ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ആ ഒരു ബീഡ് വാങ്ങിക്കുന്നത്. പിന്നെ ഇതാ ഈ വൈറ്റ് പേൾ ബീഡാണ് കേട്ടോ. ഇത് സിക്സ് എം എമ്മിൻ്റെയാണ് കേട്ടോ. സിക്സ് എം എമ്മിൻ്റെ വൈറ്റ് പേളാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ആ ഒരു പാക്കിങ് തന്നെയാണ്. പിന്നെ ഇത് വന്നിട്ടുള്ളത് ഗോൾഡ് ബീഡാണ് കേട്ടോ. അത് എയ്റ്റ് എം എമ്മിൻ്റെയാണ് കേട്ടോ. എയ്റ്റ് എം എം ആണ്. എയ്റ്റ് എം എമ്മിൻ്റെ കുറച്ച് അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ആ ഒരു ബീഡാണ് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ബീഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് കുറവാണ്. പിന്നെ ഇതൊക്കെ ഞാൻ മുപ്പത് ഗ്രാം തന്നെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് തിൻബോ ഉണ്ടല്ലോ, ആ ഒരു പോലെ നമുക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ചെയ്ത ഇതുപോലെ അതിൽ കോർത്തിട്ട് നല്ല ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതാ രണ്ട് ഡബിൾ ഷെയ്ഡായിട്ടുള്ള സിക്സ് എം എമ്മിൻ്റെ ബീഡാണ്. അതും ഇതുപോലെ തന്നെ സിപ്ലോ കവറിൽ. പിന്നെ ഒരു ഫ്ലവർ ബീഡാണ് കേട്ടോ. അത് മൾട്ടി കളറാണ് ഫ്ലവർ ബീഡ്. ഇതും മുപ്പത് ഗ്രാം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയാത്തതിൻ്റെ കാരണം സത്യമായിട്ട് ഞാൻ ആ റേറ്റെല്ലാം മറന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഓർഡർ ചെയ്തിട്ട് കുറച്ച് ഡേ ആയിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്തിട്ട് ഫൈവ് ഡേ ആയപ്പോൾ തന്നെ സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലല്ലായിരുന്നു, അപ്പോൾ വേറെ ആളുടെ കയ്യിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എത്തിയപ്പോഴൊക്കെ കുറച്ച് സമയമായിട്ടോ. അപ്പോൾ കാര്യം പറഞ്ഞാൽ ഈ ഒരു ടൈമിൽ ഇതിൻ്റെ റേറ്റെല്ലാം ഞാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ റേറ്റെല്ലാം നോക്കിയിട്ട് പിന്നെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റെല്ലാം ഞാൻ മറന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിതിൻ്റെ റേറ്റൊന്നും പറയാത്തത്. അപ്പോൾ കാര്യമായിട്ടും ഇതിൻ്റെ എല്ലാത്തിനും നല്ല റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ റേറ്റെല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവും തന്നെ ഞാൻ വാങ്ങിച്ച അളവും തന്നെ എനിക്ക് കാര്യമായിട്ട് ഇനിയെല്ലാം നോക്കിയിട്ട് വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പെട്ടെന്നൊരു വീഡിയോ ചെയ്ത് കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്നൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ മറന്നത് കൊണ്ടാണ് ഞാനത് റേറ്റൊന്നും പറയാത്തത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റം ബീഡാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഇതുപോലെ കുറച്ച് ബോ കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെറ്റൽ ബോ, അതുപോലെ ഇത് ടിക് ടാക്കാണ് കേട്ടോ. ഇത് പന്ത്രണ്ട് ആറ് പെയറാണ്, പന്ത്രണ്ട് സ്ലൈഡ് ഉണ്ട് കേട്ടോ. ടിക് ടാക് സ്ലൈഡ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്ലൈഡ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ തിൻബോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിൻബോ ഞാൻ കുറച്ച് ഇത് ഞാൻ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ഇത് സ്റ്റോക്കിലായിരുന്നു കേട്ടോ. പിന്നെയാണ് ഇത് ഞാൻ പേ ചെയ്തതിന് ശേഷമാണ് തിൻബോ ഉണ്ടെന്ന് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ തിൻബോ എനിക്ക് കിട്ടാൻ കാരണം അത് ഞാൻ ഓർഡർ ചെയ്ത് കുറച്ച് ബാലൻസ് ക്യാഷ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബാലൻസ്ക്ക് ഈ ഒരു തിൻബോ വെച്ചതാണ് കേട്ടോ. ഞാൻ ആദ്യം തിൻബോ ചോദിച്ചിരുന്നു, അപ്പോൾ അത് സ്റ്റോക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ വന്നതാണ്. അങ്ങനെയാണ് ഇത് കുറച്ച് ഇതൊരു പത്ത് ഉള്ളൂ കേട്ടോ, പത്ത് ബോ ഉള്ളൂ. അപ്പോൾ ആ ഒരു ബാലൻസ് ക്യാഷിന് ഇത് തിൻബോ വെച്ചതാണ്. പിന്നെ മെറ്റൽ ബോ ഉണ്ട്. മെറ്റൽ ബോ ഇതാ നല്ല അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബോ തന്നെയാണ് കേട്ടോ. നല്ല തിന്നൊന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇത് ഗോൾഡ് കളറിലാണ്. ഈ ഒരു ഗോൾഡ് കളറാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ഐറ്റമാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ റേറ്റും അളവും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ റേറ്റൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ ഉടൻ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും പറയാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.